ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മുടെ മക്കൾക്ക് നമുക്ക് തന്നെ ഒരു ചോക്കോബാർ ഉണ്ടാക്കി കൊടുത്താലോ? ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ? അപ്പോൾ വെക്കേഷൻ തീരുന്നതിന് മുന്നേ ഒരു കുഞ്ഞു സർപ്രൈസ് ആയിക്കോട്ടല്ലേ മക്കൾക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ കുറച്ച് ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്, പിന്നെ പൗഡേർഡ് ഷുഗർ എടുത്തിട്ടുണ്ട്, കുറച്ച് വാനില എസൻസ് കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് നേരം ബീറ്റ് ചെയ്താൽ ഈ ഒരു തിക്നെസ്സിലായിട്ട് വരും കേട്ടോ. പിന്നെ ദേ ഒരു സിലിക്കോണിന്റെ മോൾഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഐസ് ഇതാ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കുന്ന ടൈപ്പ് മോൾഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഇതേ സ്റ്റിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ച് ഓവർനൈറ്റ് ഫ്രീസറിൽ വെച്ച് നമുക്കത് ഫ്രീസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നൈറ്റിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മുടെ മക്കൾ വീട്ടിലുണ്ടാവുമ്പം അറിയാലോ, അതിന്റെ ഒരു ചെറിയ ചെറിയ അപാകതകളൊക്കെ എന്റെ ഒരു ഐസിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അതിങ്ങനെ പോവാ, ടച്ച് ചെയ്യുക, ഫ്രീസായിട്ടുണ്ടോ നോക്കുക. ഇതന്നെയായിരുന്നു ഞാൻ കണ്ടോ അതിലാ ഒരു ഫിംഗറിന്റെ ഒരടയാളമൊക്കെ അതാണ്. പിന്നെ കുറച്ച് ചോക്ലേറ്റും ബട്ടറൂടെ മെൽറ്റ് ചെയ്ത് എടുക്കുക. അതൊരു ഗ്ലാസ്സിലോട്ട് തന്നെ ഒഴിക്കുകയാണ് കേട്ടോ. പിന്നെ എന്നിട്ട് നമ്മുടെ ഐസ് പോപ്സ് എടുത്തിട്ട് അതിലേക്ക് ഡിപ്പ് ചെയ്ത് വെക്കുക കേട്ടോ. കുറച്ച് നേരം ഒന്നിങ്ങ് ജസ്റ്റ് ഒന്ന് വെക്കുക. എന്നിട്ട് എടുത്താൽ അതിങ്ങനെ നിന്നോളും. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചോക്കോബാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.